നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ മേളം ഗംഭീരായി.
ഓഹോ, ആ ഭഗവാന്റെ അനുഗ്രഹം, വേറൊന്നും പറയാനില്ല. കുറച്ചു കാലമായി ഞാൻ മേളം പ്രമാണിക്കണോ. നല്ലൊരു സദസ്സാണ് ഇവിടെ. അതാണ് മേളം കൊട്ടാനുള്ള ഒരു അനുഭൂതി നമുക്ക്, എന്ന് വെച്ചാൽ ഒരു ഇൻട്രസ്റ്റ് ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാവണം. മനസ്സിലായോ? ഈ പാത്രം എറിഞ്ഞ് വിഷം കൊടുക്കുന്ന പറഞ്ഞ മാതിരി നല്ല സദസ്സ് കാണുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉള്ളിലുള്ള ആ കലയും കൂടെ വരികയാണ് പുറത്തേക്ക്. മനസ്സിലായോ? നല്ല അനുഭൂതി. അതുപോലെ കൂടെ കൊട്ടാൻ പ്രവർത്തിക്കാനുള്ള നല്ല ഒന്നാന്തരം കലാകാരന്മാർ, അതെല്ലാം കൂടിയിട്ട് ഈ കിട്ടുന്ന ഒരു സംയോഗ നാൾ പൊരുത്തുണ്ടല്ലോ, അത് വലിയൊരു അനുഭവമാണ്.
ഇന്നത്തെ ലാസ്റ്റ് കൊട്ടിയതിനെ കുറിച്ചിട്ട് ഭയങ്കര സ്പെഷ്യൽ ആയിരുന്നല്ലോ.
ലാസ്റ്റ് ഞങ്ങളുടെ ശൈലി പറഞ്ഞാൽ, തൃശ്ശൂർ ശൈലി എന്നൊക്കെ പറഞ്ഞാൽ പുഴമറയ്ക്കൽ നല്ലോണം കൊട്ടാവുന്നുണ്ട്. അത് എന്നെ കൊണ്ട് പറ്റാവുന്നത് ഞാനൊരു 10-32 കലാശം കൊട്ടിയിട്ടുണ്ട് കൊണ്ട്. മനസ്സിലായോ? പിടിച്ച് വലിക്കാതെ ഇങ്ങനെ ഈ തോട് പോയി പുഴയാവോ പുഴ പോയി കടലാവോ എന്ന പോലെ അങ്ങനെ കയറി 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 പോകുന്നൊരു ശൈലിയാണ് ഞങ്ങളുടെ ശൈലി. അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്ന് വിചാരിക്കണം. ബാക്കിയൊക്കെ
ഗംഭീരായി. ആദ്യത്തെ മേളം തന്നെ അസലായി.
ഭഗവാന്റെ
Thank you so much ഞങ്ങൾക്കൊക്കെ കാതിനത്തെ ഇമ്പം തന്നതിന്.
പഞ്ചാരി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു പഞ്ചാരിയുടെ ഒരു സൗകുമാര്യം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് വൃത്തിയായിട്ട് വെടുപ്പായിട്ട് നല്ല ക്ലാരിറ്റിയോടുകൂടി കൊട്ടുക എന്നുള്ളത്. ചെണ്ടയുടെ വക്കിലും നടുവിലായിട്ട് സ്വരസ്ഥാനങ്ങളൊക്കെ വളരെ ക്ലിയറായിട്ട് ചെയ്യാമെന്നാണ്. ഇടത് കൈയിൻ്റെ നാദം കർണാനന്ദകരമായ ഇടങ്കൈ നാദം എന്നാണ് പ്രസ്താവിച്ചിരിക്കുന്നത്. മനസ്സിലായ? ഈ കവിഭാവന എന്നൊക്കെ പറഞ്ഞാൽ മനസ്സിലായ?
അസലായി.
കണക്കൊത്ത കയ്യും കോലും കർണാനന്ദകരമായ ഇടങ്കൈ നാദം.
അതങ്ങേക്കുണ്ട്.
അതാണ് ഞങ്ങളൊരു യൂണിവേഴ്സിറ്റിയാണ്. ഇതിൻ്റെ സൈക്കോളജിയൊക്കെ അത്യാവശ്യം പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമുക്ക് ഇത്രയും സീനിയറായിട്ടുള്ളൊരു കലാകാരനാണ് ഞാൻ. അനവധി പ്രഗത്ഭരായ അനവധി ആൾക്കാരുടെ ഒപ്പം കൊട്ടി പരിചയിച്ചിട്ടുള്ളത്, വളരെ അനുസരണയോട് കൂടിയിട്ട് വളരെ ഡിസിപ്ലിനോട് കൂടിയിട്ട് തൊഴിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതൊക്കെ ഭഗവാന്റെ അനുഗ്രഹം.